മെഡിക്കൽ മേഖലയിലുള്ളവർ പറയാറുണ്ട്, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു കാര്യം. അതെന്താണെന്ന് വെച്ചാൽ, ഒരു രോഗിക്ക് പനി മാറി, അതല്ലെങ്കിൽ അവർക്ക് ജലദോഷം മാറി, തലവേദന മാറി, ഒരസുഖത്തിന് Antibiotic കൊടുത്തിരുന്നു, അത് മാറി എന്ന് പറയുമ്പോൾ ഒരാശ്വാസം വന്നാൽ നിർത്തും. അതിനൊരു കോഴ്സ് ഉണ്ട്, ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാൻ മാർഗമല്ല. അത് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാവില്ല. ഇതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. അഥവാ നിങ്ങൾ നിശ്ചയമായും ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. എങ്ങനെ പറയണോ അത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? അത് നമ്മുടെ ഫാർമസിസ്റ്റുകളെ സുഹൃത്തുക്കളൊക്കെ പലരും ചോദിക്കാറുണ്ട്, ഒറ്റപ്പെട്ട രീതിയിൽ മറുപടി പറയാറുണ്ട്. ഒന്ന് നമുക്കതിനെ വിശദമായിട്ട് പറയാം. അതായത് ഒരു കോ ഒരു കോഴ്സിന് അറബിയിൽ ദൗറ എന്നാ പറയാം, ദൗറ. അപ്പം ലാസിം കമ്മിൽ ദൗറ അൽ മുദാദ്, അത്ര പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അൽ ഒഴിവാക്കിയോളി. ലാസിം കമ്മിൽ ദൗറ മുദാദ്, ലാസിം അതല്ലെങ്കിൽ ലാബുദ്, ഏറ്റവും നല്ല എഫക്റ്റീവായ സാധനം അതാണ് ലാബുദ്, ഒരിക്കലും ഒഴിച്ചുവിടാൻ പറ്റാത്തതാണ്. അപ്പം ലാബുദ് കമ്മിൽ ദൗറ, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ ഒരു Arabic Uni യുടെ കോഴ്സ് തന്നെ, അതിനെന്താ പറയുക, കൂടെ പറയാട്ടോ, Arabic Uni ക്ക് കോഴ്സുണ്ട്. ലാസിം കമ്മിൽ ദൗറ ഹഗ് Arabic Uni, നമുക്കിതൊക്കെ മനസ്സിലാവും ചെയ്യും, അത് വേറെ കാര്യം. അപ്പം ഒരു ദൗറ എന്നാൽ കോഴ്സ് എന്നാണ്. നിങ്ങൾ ഇതിന് പറയുന്ന കോഴ്സിനും ദൗറ എന്ന് തന്നെ പറയാ. വേറെയും വാക്ക് ദൗറക്ക് അർത്ഥം കിട്ടോ, പീരീഡ്സിനും ദൗറ എന്ന് പറയും. ഇത് ഭയങ്കര രസമാണ് ഈ സാധനം, പല കോലത്തിലും ഒരു വാക്ക് പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അപ്പൊ നമുക്ക് ഈ പറയുന്ന ദൗറ തന്നെയാണ്. പലർക്കും സംശയം ഉണ്ടാവും, പീരീഡ്സിനോ മറ്റു കാര്യങ്ങൾക്കോ ദൗറ പറയുമ്പോൾ, അതേപോലെ ദൗറ റാബെ നാലാം ഫ്ലോർ, അവിടെയും ദൗറ് പറയും. അപ്പോൾ പിന്നെ ഇവിടെ എന്താ പറയാ? ഇങ്ങനെ തന്നെയാണ് പറയാ. ഡോക്ടർമാരോടും ഫാർമസിസ്റ്റുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, ലാസിം കമ്മിൽ ദൗറ അൽ മുദാദൽ ഹവിയ. അതിൻ്റെ മുദാദൽ ഹവിയ എന്നാൽ എന്താണ്? ആൻറ്റിബയോട്ടിക്കിന് മുദാദൽ ഹവിയ എന്നാണ് പറയാ. ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ രോഗിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്ത് പറയാം? ഹസ്ബൽ ഫആലിയാത്ത്, അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ തസീറാത്ത്, അതിന് എഫക്റ്റിന് തസീറാത്ത് എന്നോ ഫആലിയാത്തോ എന്ന് പറയാം. നിങ്ങൾക്ക് ആ മരുന്ന് എഫക്റ്റ് ചെയ്യുന്നതനുസരിച്ച്. അതുപോലെ തന്നെ ഹസ്ബൽ ബാക്ടീരിയ അല്ലെങ്കിൽ ഹസ്ബൽ അൽ മറദ്, അതിനനുസരിച്ചാണല്ലോ നിങ്ങളതിൻ്റെ കോഴ്സിൻ്റെ ടൈം നിശ്ചയിക്കുക. അപ്പോൾ അൽ മുദ്ദ അസ്സമനിയ, അൽ മുദ്ദ അസ്സം, മുദ്ദ എന്ന് പറഞ്ഞാൽ ഡ്യൂറേഷൻ, അതിൻ്റെ ഒരു ഡ്യൂറേഷൻ ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കൊടുക്കാനുള്ള കുറച്ച് വാക്കുകൾ കൂടി നമ്മൾ അപ്ഡേഷൻ ചെയ്തു. അപ്പോൾ ഒന്നുകൂടി പറയാനുള്ളത്, മുദാദ് ഹവിയ Antibiotic ലാസിം ലഹു ദൗറ അല്ലെങ്കിൽ ലഹ ദൗറ, നിശ്ചയം അതിനൊരു കോഴ്സ് ഉണ്ട്. ലാസിം കമ്മിൽ ഹയ ഹബീബി, ലാബുദ് ലാബുദ് ഒഴിച്ചുകൂടാൻ പറ്റില്ല. അള്ളാഹു ഖൈർ, മഅസ്സലാം.
Join Arabic Uni. Speak Arabic like the Arabs.